ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് keralapsc എക്സാംസിന് വേണ്ടിയിട്ടുള്ള ബയോളജി പാർട്ടിലെ ഹ്യൂമൻ ബോഡി, മനുഷ്യ ശരീരത്തെ പറ്റിയാണ് നോക്കുന്നത്. അതിൽ കോശമാണ് ഇന്ന് നോക്കുന്നത്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായിട്ടുള്ള അടിസ്ഥാന ഘടകമാണ് കോശം അഥവാ സെൽ എന്ന് പറയുന്നത്. ഇപ്പം സെൽ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം ചെറിയ മുറി എന്നാണ്. കോശങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി. ഇമ്പോർട്ടൻ്റ് ആണ് കോശത്തെ പറ്റിയുള്ള പഠനം സൈറ്റോളജി. കോശം കണ്ടുപിടിച്ചത് ആരാണ്? Robert Hooke. Robert ഹുക്കാണ് കോശം കണ്ടുപിടിച്ചത്. അതുകൊണ്ട് തന്നെ സൈറ്റോളജിയുടെ പിതാവും റോബർട്ട് ഹുക്കാണ്. അപ്പോൾ സൈറ്റോളജിയുടെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ റോബർട്ട് ഹുക്കാണ്. മൈക്രോസ്കോപ്പിൻ്റെ സഹായത്താൽ ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്കാണ്. കോശത്തിൻ്റെ ഘടന ആദ്യമായി ചിത്രീകരിച്ച പുസ്തകം ഏതെന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. മൈക്രോഗ്രാഫിയ. മൈക്രോഗ്രാഫിയ എന്ന പുസ്തകം രചിച്ചതും റോബർട്ട് ഹുക്കാണ്. അപ്പോൾ മൈക്രോഗ്രാഫിയ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരെന്ന് ചോദിച്ചാൽ റോബർട്ട് ഹുക്കാണ്. ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത് ആന്റൺ വാൻ ല്യൂവൻ ഹോക്കാണ്. അപ്പോൾ ആന്റൺ വാൻ ല്യൂവൻ ഹോക്കാണ് ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത്. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് എം ജെ ഷ്ലീഡൻ ആണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിലാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടില് എം ജെ ഷ്ലീഡൻ ആണ് മൻ സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത്. ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡർ ഷ്വാൻ ആണ്. തിയോഡർ ഷ്വാൻ ആണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിലാണ് ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത്. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജേക്കബ് ഷ്ലീഡനും തിയോഡർ ഷ്വാനും ചേർന്നിട്ടാണ് കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ജേക്കബ് ഷ്ലീഡനും തിയോഡർ ഷ്വാനും. കോശ സിദ്ധാന്തം പരിഷ്കരിച്ചത് റുഡോൾഫ് വിർഷോയാണ്. അപ്പോൾ ഈ കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജേക്കബ് ഷ്ലീഡനും തിയോഡർ ഷ്വാനുമാണ്. അത് പരിഷ്കരിച്ചത് റുഡോൾഫ് വിർഷോയാണ്. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാകുള്ളൂ എന്ന് പ്രസ്താവിച്ചത് റുഡോൾഫ് വിർഷോയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എന്താണ്? നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാകുള്ളൂ എന്ന് പ്രസ്താവിച്ചത് റുഡോ റുഡോൾഫ് വിർഷോയാണ്. കോശ സിദ്ധാന്തം ബാധകമല്ലാത്ത ജീവവിഭാഗമാണ് വൈറസുകൾ. അപ്പോൾ ഈ കോശ സിദ്ധാന്തം ബാധകമല്ലാത്തത് വൈറസുകൾക്കാണ്. ഒരൊറ്റ കോശത്താൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ജീവികളാണ് ഏകകോശ ജീവികൾ. ഒറ്റ കോശം മാത്രമുള്ള ജീവികളെ പറയുന്നത് ഏകകോശ ജീവികൾ. ഉദാഹരണം ഏതൊക്കെയാണോ ഏകകോശ ജീവികൾക്ക്? ബാക്ടീരിയ, പാരമീസിയം, യുഗ്ലീന, അമീബ മുതലായവയെല്ലാം ഏകകോശ ജീവികളാണ്.